Hi, GodsonGodwin വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചാളയാണ് കേട്ടോ വാങ്ങിയത്. അപ്പം ചാള നമ്മൾ നാളെ അരച്ച് വെക്കുന്നത് എനിക്ക് തരി താല്പര്യമില്ല, മുളകിട്ട് വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യം ചട്ടി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് മാത്രം ഉലുവ ചേർക്കാം കേട്ടോ. അധികമായ കനയ്ക്കും, അപ്പോൾ കുറച്ച് ഉലുവ ചേർത്തു. അത് കഴിഞ്ഞിട്ട് നല്ല പൊട്ടിത്തെറിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി എടുത്തത് ചതച്ചത് ചേർത്ത്, പിന്നെ ചുവന്നുള്ളിയും നന്നായി ചേർത്തതിന് ശേഷം ഇളക്കി കൊടുത്ത്, പിന്നെ കറിവേപ്പിലയാണ് ചേർത്തത്. കറിവേപ്പില ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഒരു തക്കാളിയാണ് ചേർത്തത് കേട്ടോ. ഒരു തക്കാളി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. പിന്നെ രണ്ട് മറ്റേ പച്ചമുളകാണ് ചേർത്തത്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത്, പിന്നെ നമുക്ക് എരിവ്, ഇതിന് അത്യാവശ്യം എരിവ് വേണമല്ലോ, അപ്പോൾ 2 ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്തത്. അതിനുശേഷം നന്നായി മിക്സ് ചെയ്യുക. പിന്നെ കുടംപുളി വെള്ളം ഒന്നല്ല ചേർത്തത്, നമ്മൾ സാധാരണ ചൂടുവെള്ളത്തിൽ ഇത്തിരി പുളി ഇട്ടതിന് ശേഷം നന്നായി പിഴിഞ്ഞൊഴിച്ചതാണ് വാളംപുളി. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് തിളച്ച് വന്നപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കേട്ടോ. ചൂടുവെള്ളം അങ്ങനെ ഒഴിച്ചു, പെട്ടെന്നായി കിട്ടുമല്ലോ. അപ്പോൾ ഒഴിച്ചതിന് ശേഷം പിന്നെ ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ചേർത്തു. മീനിനിക്കും കൂടി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ മത്തിയാണ് ചേർത്തത്. ചാളേനെ മത്തി എന്നും പറയുമല്ലോ. അപ്പോൾ ചാളയാണ് ചേർത്തത്. ചാള ചേർത്ത് വറക്കാനും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് മീൻ ഇട്ടു കേട്ടോ. ഇവിടെ മീൻ അങ്ങനെ വെച്ച മീൻ താല്പര്യം കുറവാണ്, എന്നാലും എല്ലാവരും കഴിച്ചു. അപ്പോൾ അങ്ങനെ അത്രയേ ഉള്ളൂ. കുറച്ച് നേരം മൂടി വെച്ചൊന്ന് വേവിച്ചതിന് ശേഷം തുറന്ന് പച്ച വെളിച്ചെണ്ണ ചേർത്തു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ.